3 ദിവസം ലോക്കപ്പ്, അത് കഴിഞ്ഞിട്ട് 4 ദിവസം ജയിലിൽ.
ഉം. നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ കുതിരാൻ murrah ഫാമിലാണ്. നമ്മുടെ രജിസ്റ്ററിൻ്റെ കുതിരാൻ murrah ഫാം. ഏകദേശം ഒരു മാസം മുകളിൽ ഒരു 40ഓളം ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. മറ്റേ നമുക്ക് എല്ലാ മാസവും 2 ലോഡ് കറക്റ്റായിട്ട് നമ്മുടെ കർഷകർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ആൾക്കാർ നമ്മൾ വിളിച്ചോണ്ട് പറഞ്ഞിട്ടുണ്ട് എന്താണ് കാര്യം എന്നുള്ളത്. കുറേ ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം റൂട്ടിൽ വണ്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് രജിസ്റ്ററും ജയിലിലും ഒക്കെ ആയിരുന്നു, കുട്ടികൾ ഗോശാലയായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, കുറേ നമ്മുടെ നാട്ടിലുള്ള തന്നെ ഒരു മലയാളി അറിയാമായിരിക്കും, പേര് പറയേണ്ട ആവശ്യമില്ല, പറയുമ്പോൾ തന്നെ ആളെ എല്ലാവർക്കും മനസ്സിലുണ്ടായിരിക്കും. പുള്ളിക്കാരൻ നമ്പർ പല കർഷകരുടെയും കച്ചവടക്കാരുടെയും നമ്പർ, വണ്ടി നമ്പരും എല്ലാം വിളിച്ച് പറഞ്ഞു കൊടുത്ത് ഒറ്റി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചതിയിൽ പുള്ളിക്കാരൻ്റെ നമ്പരും പറഞ്ഞു കൊടുത്തു. കുറേ നഷ്ടമുണ്ടായി. ഈ ഒരു ലോഡ് നമ്മൾ കൊണ്ടുവന്നു വെച്ചാൽ ഇവിടുത്തെ കഴിഞ്ഞ പ്രാവശ്യം ബുക്ക് ചെയ്ത് അവർക്ക് വേണ്ടിയുള്ള കുട്ടികൾ മാത്രമാണ് ഈ കാണുന്നത്. പുതിയതായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒരു കുട്ടികൾ നമുക്ക് കൊടുക്കാറില്ല കേട്ടോ.
ഇല്ല ഇല്ല.
എല്ലാം ഓൾറെഡി തന്നെ കർഷകരെ ബുക്ക് ചെയ്ത കുട്ടികളാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ കർഷകർ മനസ്സിലാക്കണം എന്തോരം റിസ്ക് എടുത്തിട്ടാണ് ഇവരെ കൊണ്ടുവരുന്നത്. കാരണം ജയിലിൽ പോകേണ്ട അവസ്ഥ വരുന്നുണ്ട്, പോലീസുകാർ അടിയിടേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇവിടെ ഒരു ലോഡ് എത്തിക്കാൻ അവിടെ ചിലവാകുന്നതിൻ്റെ ഡബിളും ട്രിപ്പിളും കൊടുത്ത് കൈക്കൂലി കൊടുത്തിട്ടൊക്കെയാണ് ഈ ഒരു ലോഡ് വന്നത്. ഇതിനകത്തൊന്നും കൊടുത്തു കഴിഞ്ഞാൽ ഒരു രൂപ ലാഭം കിട്ടത്തില്ല, മൊത്തം നഷ്ടം. ആ ഒരു കാര്യങ്ങളൊക്കെ കർഷകർ മനസ്സിലാവണം. അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോയും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമ്മുടെ റീച്ചേട്ടൻ പറഞ്ഞത്. റീച്ചേട്ടൻ, നമ്മളിപ്പോൾ കണ്ടിട്ട് ഇപ്പോൾ ഒരു 40 ദിവസം മുകളിലായി,
40, 41, 41അല്ലേ? ശ്യാമിനെ കണ്ടിട്ട് ഒരു 10 50 ദിവസത്തിന് മുകളിൽ അത് കഴിഞ്ഞ അതുപോലെ.
50 ദിവസമായല്ലേ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട് പോയതാ. അപ്പോൾ എന്തായാലും കുറേ ആൾക്കാരെ ചേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നമ്മളെ വിളിക്കുന്നു, എന്ത് പറ്റി, ലോഡ് എന്നാണ് വരുന്നത്, വെയിറ്റ്.
ഇതിനകത്ത് ഞാൻ ശ്യാമ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ കുറേ പേരിൽ നിന്ന് അഡ്വാൻസ് വന്നായിരുന്നു.
ആ അതെ, നമ്മുടെ കുട്ടികളെ കണ്ടിട്ട് അല്ലേ?
അവർ അതിന് മേടിച്ചവർ 1 ലക്ഷം രൂപ അഡ്വാൻസ്, 1 ലക്ഷം തന്നിട്ടുണ്ട്, 10,000 തന്നിട്ടുണ്ട്, 5,000 തന്നിട്ടുണ്ട്, അങ്ങനെയുണ്ട്.
അതെ, ഓക്കെ,
ഇവരൊക്കെ അത് തന്നെ അഡ്വാൻസ് ബുക്കിങ്ങിനാണ് നമ്മൾ കൊടുക്കുള്ളൂ. നമ്മളിപ്പോൾ എന്ന് ഇറക്കിയിട്ട് കൊടുക്കില്ല, കച്ചവടമില്ല.
അതെ,
നമ്മളിപ്പോൾ ആന്ധ്ര കുട്ടീനോ അല്ലെങ്കിൽ കർണാടക കുട്ടീനോ അല്ലെങ്കിൽ അത് ഒറീസ കുട്ടീനോ UP കുട്ടീനോ നമ്മൾ കൊടുക്കില്ല, നമ്മൾ കൊടുക്കില്ല.
ഒന്നുമല്ല കൊണ്ടിരുന്നത്. അതെ,
നമ്മൾ പോയി വന്ന് കൊടുക്കും. പക്ഷെ അവർ ഞാൻ കുറേ ദിവസം ജയിലിലായി പോയി.
അതെ. എത്ര ദിവസമാണ്? 4-5 ദിവസം ഉണ്ടായിരുന്നത്?
7 ദിവസം ജയിലിൽ, 7 ദിവസം ജയിലിൽ.
7 ദിവസം ഉണ്ടായിരുന്നു. എവിടെയാണ് സ്ഥലം? എവിടെയായിരുന്നു കേട്ടോ?
അത് മഹാരാഷ്ട്രയിൽ ഹിംഗൻഘട്ട് എന്ന് പറഞ്ഞ്.
മഹാരാഷ്ട്ര.
ഇതിപ്പോൾ ആരെ പിടിപ്പിച്ചെന്ന് നമുക്കറിയാം.
അതെ
ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല കുട്ടികളെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ മറ്റുള്ള ഫാമുകാർക്ക് ഇത് പറ്റി
അതെ അതെ, അവർക്ക് കുട്ടികൾക്ക് ഡിമാൻഡില്ല, അവരുടെ കച്ചവടം പോകുന്നു എന്നുള്ള രീതിയിൽ.
പോന്നു. എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ തിരുവനന്തപുരം, കൊല്ലം തിരുവനന്തപുരത്ത് നിന്ന് ഇതിനകത്തുണ്ട്, കൊല്ലം തിരുവനന്തപുരത്തേക്കുണ്ട്, തിരുവനന്തപുരത്ത് വരെ ഇതിലുണ്ട് കുട്ടികൾ.
അതെ, കാരണം കൊല്ലത്തു നിന്നൊക്കെ ആൾക്കാർ വന്ന് അല്ല ഉണ്ട്, കൊല്ലത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ അവിടുത്തെ കച്ചവടം കുറയുമെന്ന് വിചാരിച്ചിട്ട്, അറിയാം, പേര് പറയുന്നില്ല, എല്ലാവർക്കും മനസ്സിലായി.
അവർ പേര് ആരെന്താ നമ്മളത് ആരെന്തായിക്കോട്ടെ, അത് നമ്മൾ അല്ലില്ല.
നമ്മൾ പകയോഗിക്കാനും പോകുന്നില്ല, പകയോഗിക്കാനും പോകുന്നില്ല.
അവർ ദൈവം സഹായിച്ച് അവർ ദൈവം കൊടുക്കും, അത്രേ ഉള്ളൂ. നമ്മളത് പക്ഷേ എന്ന് കഴിഞ്ഞാൽ നമ്മളെന്ന് കഴിഞ്ഞാൽ ഞാനൊരു ക്രിസ്ത്യാനിയാണ്. ഞാൻ പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ഞായർ, ഈസ്റ്റർ ഇതെല്ലാം ജയിലിലായിരുന്നു.
ഈസ്റ്റർ, അതെ
എന്നെ പൂട്ടിയത് അത്രയും വലിയതാണ് ചെയ്തത്.
അതെ, വേളാങ്കണ്ണി പോകാൻ വെച്ചിരുന്ന നേർച്ചപ്പണം വരെയാണ് അവന്മാർ വാങ്ങിച്ചുകൊണ്ട് അതെ കൊണ്ടുപോയത്.
ആ അലക്കിയത് അതുവരെ അത് ആ പൈസ വരെ അത് അലക്കിയത്.
പക്ഷേ
ഒരു ഗോശാലയിൽ പോയി കഴിഞ്ഞാലും ഇതേമാതിരി സാധനം കിട്ടുമോ?
കിട്ടത്തില്ല. അതെ, നമ്മൾ പല ഗോശാലയും പോയി കഴിഞ്ഞാൽ നമ്മൾ ഗോശാല കുട്ടികളെന്ന് പറയുമ്പോൾ അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സ്ക്രാപ്പ് കുട്ടികളല്ലേ അറക്കാനേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഒരു
പക്ഷേ ഇത് ചേട്ടൻ ഇത്രയും കണ്ടീഷനായിട്ട് ചേട്ടൻ തന്നെയാണോ അവിടെ തീറ്റെല്ലാം കൊടുത്തത്?
ഞാനും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഒരു ജോലിക്കാരുണ്ട് ഇവിടെ ഉണ്ട്. ഇത് ഇവനെ ഒരിക്കലും ഇതിന് വിടരുത്.
ഓ ശരി, നമ്മുടെ ബായ് ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ,
ഇവൻ്റെ വീഡിയോ പ്രത്യേകം ഇവൻ എന്നെ വിട്ടു പോയിട്ടില്ല. ഇവൻ എന്നെ വിട്ടിട്ട് പോയില്ല.
ഓ ശരി, ഓക്കെ ഓക്കെ, ഫുൾ സപ്പോർട്ടായിട്ട് നമ്മുടെ ബായ്.
ബാക്കിയുള്ളവർ പോയി. ഇവൻ പറഞ്ഞാൽ ഞാൻ വിട്ടിട്ട് പോയില്ലെന്ന്. അവനൊപ്പം തന്നെ അത് നിന്നിട്ട് അവനാണ് ഗോശാലയിൽ പോയിട്ട് ഇതെല്ലാ കാര്യങ്ങളും. ഞാൻ ഒരു കൂടി പോകും. ചിലപ്പോൾ ഞാൻ കോടതി പോകേണ്ട കാര്യങ്ങളുണ്ടാവും.
ആ
അതങ്ങനെ ആയിട്ട് ഞാനങ്ങനെ ചെയ്തായിരുന്നു. പക്ഷേ ഇവനെ ഒരു കാരണവശാലും
അത്രയും ദിവസം നിന്ന് ഫീഡ് ചെയ്തുകൊണ്ടായിട്ട് കുട്ടികൾക്ക് വലിയ ക്ഷീണമില്ലാതെ സാധനം എത്തിയത്.
എത്ര ഇതില്ലാണ്ട് തന്നെ കൊടുത്ത് ആറവശാല എടുക്കാൻ പോകും.
അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവിടുത്തെ അറവുശാല കൊടുത്തിട്ട് വരാനേ പറ്റത്തില്ല.
ആര് പോണു?
അതെ, അവിടെ ഉപേക്ഷിച്ചിട്ട് പോരുക പോരുക.
ഉപേക്ഷിച്ചിട്ട് പോരാണ്. നമ്മളവരെ വണ്ടി പിടിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ എനിക്ക് ഞാൻ തന്നെ അത് ദൈവം തരും, അല്ലാണ്ട് ഞാനല്ല കൊടുക്കണേ.
അതെ, അത്രയേ ഉള്ളൂ. അതെ അതെ,
അറിയില്ല, നമ്മളൊരു മനുഷ്യന് നമ്മളെ അല്ലാണ്ട് ഫോൺ വിളിച്ചിട്ടോ അല്ലാണ്ട് തെറി പറയുക അല്ലെങ്കിൽ ചീത്ത പറയുക അങ്ങനെയല്ല.
ഉപദ്രവിക്കുന്നില്ല. അതെ, ഒന്നുമില്ല.
ഇത് അവിടെ തൊട്ട് ശ്യാമതി ഇപ്പോൾ കുട്ടി 53 എണ്ണം ഉണ്ട്.
അതെ, നമ്മുടെ കുട്ടികൾ നമുക്ക് എത്ര കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ മൊത്തം? എല്ലാം 53 എണ്ണം ഇപ്പം തന്നെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, 53 എണ്ണം ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതെല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞാണ്. ശ്യാമതിനകത്ത് ഇതുണ്ട്, പല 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 വിലയ്ക്ക് വിറ്റുണ്ട്, പല പല സൈക്ക് വിറ്റ്.
പല ഇത് മാർക്ക് ചെയ്തിട്ട് പല തൂക്കത്തിലുള്ളതാണല്ലേ?
നമുക്കൊരു ജയിലിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു 7 ദിവസം നമ്മളിതാണല്ലോ, ഫോണില്ല, അതൊക്കെ സ്വിച്ച് ഓഫ് ആണല്ലോ.
ആ, ഫോണൊന്നുമില്ല കയ്യിൽ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ അത് കഴിഞ്ഞിട്ട് എന്നെ പിന്നെ വിളിക്കും. ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ അവർ വിളിച്ചു, അവർക്ക് അഡ്വാൻസ് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ ഹാ, ഓക്കെ
അത് 1 ലക്ഷം തന്നവരുണ്ട്, 10,000 തന്നവരുണ്ട്, 5,000 തന്നവരുണ്ട്. അത് തീർച്ചയായിട്ടും അവർ പൈസ.
ഓക്കെ.
അപ്പോൾ അവരെന്താ പറഞ്ഞത് എന്നോട്, ആ ഒരു വാക്കാണത്. ചേട്ടൻ ഇതിനാണ്, ചേട്ടനെ എനിക്ക് ഞങ്ങൾക്ക് കണ്ടല്ല ഫോണിൽ കൂടെ ഉള്ളത്, പക്ഷേ ചേട്ടാ അത് ഒരിക്കലും ചേട്ടൻ വിഷമില്ല, ചേട്ടൻ ഇനി ഞങ്ങൾക്ക് അത് തന്നാൽ മതി, എത്ര വേണമെങ്കിലും ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, പിന്നെ ചേട്ടൻ എത്ര പൈസ വേണമെന്ന് ഇങ്ങനെ.
അങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലേ?
അതൊന്നും നമ്മളെന്ന ജീവിതത്തിൽ എന്താ പറയുക, നമ്മളിന്ന് ജീവിതത്തിൽ അത് ഒരിക്കലും
അതെ, അത് നിങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തി ചെയ്യുന്നതുകൊണ്ട് മാത്രം അതിൻ്റെ ഒരു ഇതായിട്ട് നിൽക്കുക.
അവർ പറയും ചേട്ടൻ ഇതെന്താ ചേട്ടൻ ചെയ്യണ ഇത് ചെയ്തോ, ഞങ്ങൾക്കത് വേണ്ടെന്ന്, അഡ്വാൻസ് തിരിച്ചു വേണ്ടെന്ന്.
അതെ.
അവർ പറയുന്നത് നിങ്ങൾക്ക് ഇനി എത്ര പൈസ വേണം ചേട്ടൻ അവിടെ നിന്ന് ഇത് വന്ന സാഹചര്യം ഇതാണെന്ന് മനസ്സിലായതെന്ന് പറഞ്ഞു. അതാണ് ആൾക്കാർ.
അതെ അതെ,
ഇതിനകത്ത് കൊല്ലത്തേക്കുണ്ട്, ഞാൻ കൊല്ലത്തേക്കുണ്ട്, തിരുവനന്തപുരം എല്ലായിടത്തേക്കുണ്ട്, എല്ലായിടത്തേക്കുണ്ട്.
എല്ലാ ജില്ലകളിലോട്ടുള്ള സാധനമുണ്ട്. എല്ലാ ജില്ലകളിലോട്ടുള്ള സാധനം ഉണ്ട്.
ഇത് വിറ്റ് കഴിഞ്ഞു, കുട്ടികൾ വിറ്റ് കഴിഞ്ഞു.
ആ അതെ,
അതല്ല എനിക്കെന്ന് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു 2-3 ദിവസം ഞാൻ പോത്തടങ്ങാനായിട്ട് ഞാൻ കിടന്നുറങ്ങും.
ആണോ? ഓക്കെ.
അതിൻ്റെ നഷ്ടം ലാഭം അതൊന്നും നോക്കിയിട്ടല്ല നഷ്ടം
അതെ, നമ്മളെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ വേറെ ഒന്നും ഉണ്ടല്ലോ, നമ്മൾ പുള്ളിക്കാരൻ അനുഭവിച്ച കഷ്ടതകൾ നമ്മൾ കർഷകരെ കൂടെ മനസ്സിലാക്കണം അല്ലേ?
വേണ്ടി കുറേ പേര് പ്രാർത്ഥിച്ചവരുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ ജാതി മതസ്ഥരും അല്ലാണ്ട് കുറേ അച്ഛന്മാരുണ്ട്, അല്ലെങ്കിൽ ഉസ്താദന്മാരുണ്ട്, മറ്റുള്ളവർ ഇതുണ്ട്. അവരൊക്കെ അവർക്ക് എനിക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിച്ചായിരുന്നു. അവർ വിളിക്കായിരുന്നു എന്നോട്.
ഓക്കെ,
അതൊക്കെ ദൈവം സഹായിച്ചിട്ട് അത് കാര്യങ്ങൾ നടന്നുകൊണ്ട് നമ്മൾ കടന്നു പോകുന്നു. പക്ഷേ അവർക്കെല്ലാവർക്കും ഞാനൊരു നന്ദി.
നമുക്ക് അതെ,
അതന്നെ എന്താ പറയുക, അവർ അത്രയും കാര്യങ്ങൾ ചെയ്തത്
നമ്മുടെ കർഷകർ സുഹൃത്തുക്കളായാലും അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർ.
അത് അവരെന്നായിട്ടാണ് ഞാൻ കർഷക സുഹൃത്തുക്കളെ അവർ തന്നെയാണ് എനിക്ക് ചെയ്തു തന്നെ. ഓരോരുത്തരെ പരിചയപ്പെടുത്തി തന്നു. ഇന്ന ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ് എന്നെ വിളിക്കുന്നത്, ചേട്ടൻ എന്താണ് ആവശ്യം എന്ന് ചോദിച്ചിട്ട്.
അതെ,
അപ്പോൾ അങ്ങനെ ദൈവം സഹായിച്ചിട്ട് കാര്യങ്ങൾ ഇവിടെ എത്തി.
എല്ലാവർക്കും നന്ദി അല്ലേ?
എല്ലാവർക്കും നന്ദി. നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ആയിരം നന്ദി. അതിനകത്ത് 53 കുട്ടികളുണ്ടെങ്കിൽ 53 കുട്ടികൾ നമ്മളിവിടെ എത്തി കിട്ടി ദൈവം സഹായിച്ചിട്ട്.
അതെ, കുറച്ച് ജയിലിൽ കിടന്നു അല്ലേ, പൈസ കുറേ പോയി അല്ലേ?
അത് പൈസകൾ കുറേ പോയി, അത് പൈസകൾ കുറേ പോയി, അത് നോക്കിയിട്ട് കാര്യമില്ല. അത് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അത് കണ്ടു കാര്യമില്ലല്ലോ പറഞ്ഞിട്ട്.
അതെ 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 അതെ, അത്രയേ ഉള്ളൂ.
അതല്ല, പക്ഷേ അത് ഞാൻ ഒരു സാഹചര്യം വന്നു, നമ്മളെ പിടിപ്പിച്ചു. അപ്പോൾ അത് പറഞ്ഞില്ല കാര്യമില്ല.
അതെ, ഓക്കേടാ, ഓക്കെ
അവരോട് ദൈവം ചോദിച്ചോളും. ഞാൻ ഒരിക്കലും ഒരാൾക്ക് എതിരെ ഞാൻ നിൽക്കില്ല ഒരിക്കലും.
ഓക്കെ, ശരി.
അതാണ് എൻ്റെ ഒരു സ്വഭാവം. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് പിടിപ്പിച്ച ആളെ എന്താ
അറിയാൻ, അതെ, അതുകൊണ്ട് നന്നാവണേ നന്നാവട്ടെ അല്ലേ?
അവർ നന്നായിട്ട് അതല്ല, പക്ഷെ ഒരാൾ അവർക്കൊരു ഇത് വരുമ്പോൾ അത് അവർക്കറിയാം. അല്ലാണ്ട് നമ്മളിപ്പോൾ എന്ത് ചെയ്യണ എന്ന് കഴിഞ്ഞാൽ ഞാൻ ആ കാര്യങ്ങൾ പിന്നെ ബാക്കി പിന്നെ പറയാം.
ഓക്കെ ഏട്ടാ, ഓക്കെ, ശരി.
ശരി കേട്ടോ.